താഴത്താണോ? അതോ നേരെയുള്ള
അല്ല, ഇത് ഇവിടെ ഇച്ചിരി കയറ്റമാണ്.
ഇറങ്ങുമോ?
ഒന്ന് ഈ പാലത്തിന്റെ ഇവിടുത്തെ മുകളിലോട്ട് ഇച്ചിരി കയറ്റമാണ്. അപ്പൊ അതിന്റെ ഒരു സ്റ്റെയർ കേസ്. ഇവിടെയൊക്കെ പാലായതുകൊണ്ട് പേടി. ഒരു ദോഷവുമില്ല, ഒന്നുമില്ല. മരമൊക്കെ കിടക്കുവാണെങ്കിൽ ഇതിനെക്കാട്ടും കൂടുതൽ പ്രദക്ഷിണം കൂടാൻ രണ്ട് പ്രാവശ്യം തെന്നി വീഴാൻ തുടങ്ങി. നീ എവിടെയാ?
ഞാൻ വീട്ടിലാണ്.
ഇന്ന് ജോലിയില്ലായിരുന്നോ? ഉം. ഉം. ഉം.
നമ്മുടെ വേസ്റ്റ്
ഉം. ഓ, ഞാൻ മനേന്റെ പിറ്റേ ദിവസം എനിക്ക് ജോലിയാ. ഞാനത് ഓർത്തില്ല. ഞാനിനിയിപ്പോ ഒരു കാര്യം ചെയ്യാ, തിങ്കളാഴ്ച ഏതായാലും അങ്ങോട്ട് സ്വിഫ്റ്റ് വിളിക്കാം. കാരണം എൻ്റെ ഈ താടിയൊക്കെ നരപ്പിക്കണ്ട കാര്യം. എൻ്റെ കയ്യിൽ ഇതുണ്ട്.
അവിടെ നിന്നെങ്ങാനും ചെയ്തിട്ട് അവിടെ പോയി.
ഇവിടെ നിസ്സാര പൈസയുള്ളൂ, ചെയ്യാന്ന് തോന്നുന്നു.
ആ, ചെയ്തിട്ടോ.
എന്നാലോ
അവിടെ വൃത്തികേട്.
यस्तो निर्णय गरेर के छ भन्नु?
ഇപ്പൊ വേണമെങ്കിൽ എൻ്റെ കയ്യിൽ മരുന്നുണ്ടെന്ന് ചെയ്യാനായിട്ട് വേണമെങ്കിൽ അത്.
എന്നാലും മരുന്നെല്ലാം ചെയ്യുന്ന പോലെ ഒന്നും ചെയ്തിട്ട് നല്ല പ്രൊഫഷണൽ.
പക്ഷേ
അവിടെ കുറച്ച് നാളായിട്ട് കാണും.
ഇവർക്ക് ഇവരൊക്കെ കളർ ചെയ്യണ ചുമ്മാ ഈ ചാത്ത സാധനം ഇട്ട്, അല്ലെങ്കിൽ പിന്നെ ഈ സാധനം കൊണ്ട് കൊണ്ടുപോകണം.
ആണല്ലോ.
എന്നല്ലാണ്ട് ഈ എൻ്റെ കയ്യിലിരിക്കണ മരുന്ന് അങ്ങോട്ട് കൊണ്ടിട്ടിട്ട് അവരോട് അത് ചെയ്യാൻ പറഞ്ഞാൽ അവരത് ചെയ്യും. ഇവരുടെ കയ്യിലെ മരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേലൊക്കെ പെട്ടെന്ന് കറുപ്പും പിന്നെ വില കുറഞ്ഞ സാധനമല്ലേ. ഇവിടെ പിന്നെയും
ആ, എന്തായാലും
അപ്പം ഞാനിന്ന് ചെയ്യുമായിരിക്കും. ഇന്ന് ഞാൻ നോക്കട്ടെ. ഇന്നിപ്പോൾ 1 മണിയായിപ്പം ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഹോട്ടലിലെത്തും. വേറെ പരിപാടിയൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. എല്ലാം കെട്ടി നാളെ കാഠ്മണ്ഡുവിന് പോവുക. നാളെ കഴിഞ്ഞ് എന്നാ ആണല്ലോ ഫ്ലൈറ്റ്. നാളെ അവിടെ തങ്ങി പ്ലെയിൻ.
എന്തോരം ദൂരം?
കൊണ്ടൊരു പറ. ഈ നടുക്ക് മൂല കെട്ടിയിട്ട് താഴത്തേക്ക് കയറുന്ന പരിപാടി, അതാ ഇനി കാണാൻ പോണേ നമ്മൾ. ഈ പെണ്ണുങ്ങളൊക്കെ ഞാനോ വിഷയമൊന്നുമില്ല, എനിക്ക് കാണാൻ തന്നെ പേടിയാ.
അതൊക്കെ ചെയ്ത് ഇവനും ആദ്യം വരുന്ന തോന്നുന്നു വെള്ളടിയിലൊക്കെ.
ഇവിടെ വസ്ത്രത്തൊക്കെ ഉണ്ട്, പക്ഷേ കെട്ടിയോളം കാണിച്ചു കൊടുക്കുന്നു.
അവനും പോയോ?
ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഒരു ചൈന ബസാറെന്നും പറഞ്ഞ ഒരെണ്ണമുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും തുണികളോ ഉണ്ടെന്ന് നോക്കാം. ചിലപ്പം ഞാൻ തിങ്കളാഴ്ച സിക്ക് വിളിക്കും. കാരണം ഇന്ന് ആ ഇത് കൂട്ടൊക്കെ തിങ്കളാഴ്ച ഇരുന്നിട്ട് ചെയ്യേണ്ട അപ്പേടെ പിന്നെ ആ സ്ലീപ്പിൻ്റെ ആ പാറ്റേണൊക്കെ ഒന്ന് അന്വേഷിക്കണം. ഞാൻ എല്ലാ കൂട്ടം മറന്നുപോയി, അതാണ് വേറൊരു കാര്യം. ഇനി ചെയ്യുന്ന എന്നാ ഒന്നാമത് തന്നെ ഒരു സുഖമില്ലാണ്ടാ അവിടുന്ന് പോകുന്നേ. ആ
ഞാൻ 2 മാസം 4 മാസം
ആ അന്നേരം കമ്പ്യൂട്ടർ ഇതാ ഞാൻ പറഞ്ഞ താഴത്തേക്ക് കയറുന്നു. എല്ലാം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. കയറാനായിട്ടുള്ള ടെമ്പറേച്ചർ, ഷുഗറൊക്കെ നോക്കി ഓക്കെ ആണെങ്കിൽ
അവിടെ തണുപ്പുണ്ടായിരുന്നു. ജാക്കറ്റ് ഇട്ടിട്ട് വെയിലടിക്കാതിരുന്ന.
പക്ഷേ കാര്യം എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടെ ഞാനിങ്ങനെ അലമ്പന്മാരൊന്നും കണ്ടിട്ടില്ല വേറൊരു രാജ്യത്ത്. അത് നമുക്ക് വണ്ടി ഓടിക്കാനാണെങ്കിലും എല്ലാവരും ഒരു മയമുണ്ട്, റോഡൊന്നുമില്ല, എന്നാലും ഒരു മയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഇങ്ങനെ ഈ തട്ടിപ്പോ പരിപാടിയൊന്നും ഞാൻ കണ്ടില്ല. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ ഒരുത്തൻ ഇവിടെ ഒരു ഹോട്ടലുണ്ട്, വാ 2000 രൂപയ്ക്കുണ്ടെന്നും പറഞ്ഞു വന്നു. അന്ന് അവൻ അപ്പം ഇവിടെ ഉണ്ട്, ഇന്ന് ഫോൺ നോക്കണ്ടിരിക്കണം. ഇതുണ്ട്, പിന്നെ ഫേഷ്യല്, പിന്നെ പെഡിക്യൂർ, മാനിക്യൂർ, എല്ലാം ഇങ്ങനെ റോഡ് സൈഡിലാണ്. ഇങ്ങനെ അതിനകത്ത് നിന്ന് ഫേഷ്യൽ ചെയ്യണ, ഫേഷ്യലിനൊക്കെ 200 രൂപയേ ഉള്ളൂ നമ്മുടെ നാട്ടിലെ.
ആ.
ആ. പിന്നെ.